കേരളം ഇതുവരെ കാണാത്ത വലിയൊരു ദുരന്തത്തിനാണ് wayanad ഇപ്പോൾ സാക്ഷിയായിരിക്കുന്നത്. ഉരുൾപൊട്ടലിൻ്റെ ഭീതിയിൽ നിന്ന് ആരും മുക്തരായിട്ടില്ല. രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മുണ്ടക്കൈയുടെ പല ഭാഗങ്ങളിലേക്കും രക്ഷാപ്രവർത്തകർക്ക് ഇപ്പോഴും എത്തുവാൻ സാധിക്കുന്നില്ല. അക്കരെ നിന്ന് ജീവന് വേണ്ടി കരയുമ്പോഴും കുത്തിയൊലിക്കുന്ന പുഴ കടന്നു പോകാൻ പറ്റാതെ വേദനയോടെ നിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. താത്കാലിക പാലം നിർമ്മിച്ച് രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാനുള്ള ശ്രമമാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. പലർക്കും കുടുങ്ങിക്കിടക്കുന്ന സ്ഥലത്ത് നിന്ന് പുറത്തു വരുവാൻ സാധിക്കാത്ത അവസ്ഥയാണുള്ളത്. മുണ്ടക്കൈ വീടിനകത്ത് കുടുങ്ങിക്കിടക്കുകയാണ് എൻ്റെ വീട്ടുകാരെന്നാണ് നാട്ടുകാരനായ സുഹൈൽ പറയുന്നത്. മീഡിയ വൺ ചാനലിനോടായിരുന്നു സുഹൈലിൻ്റെ പ്രതികരണം. ബാപ്പ മരിച്ചു കിടക്കുകയാണ്, ചെറിയ ചെക്കനും മരിച്ചു കിടക്കുകയാണ്. അവരുടെ കൂട്ടത്തിൽ ഒരാൾക്ക് ജീവനുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു കടക്കുവാൻ സാധിക്കുന്നില്ല. എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ ഞങ്ങളെ രക്ഷപ്പെടുത്തണം സാറേ എന്നാണ് സുഹൈൽ പറയുന്നത്. മുണ്ടക്കൈ ടൗണിലെ വീടാണിതെന്നും സുഹൈൽ പറയുന്നുണ്ട്. പടിക്കാപ്പറമ്പിലെ വീടാണ്. അതിൻ്റെ ഉള്ളിലാണ് ഒരാൾ ജീവനോടെ ഇരിക്കുന്നത്. ഞങ്ങളെല്ലാവരും അവനെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. മരിച്ചവർ തങ്ങളുടെ അടുത്ത് തന്നെ കിടക്കുകയാണെന്നും അദ്ദേഹം പറയുന്നു. വീടിൻ്റെ ബീമൊക്കെ വന്നു കിടക്കുകയാണ്, അതിനുള്ളിൽ പെട്ടുകിടക്കുകയാണ്. ഫയർഫോഴ്സ് വരുവാൻ കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം പറയുന്നു. ഇതുപോലെ ഉള്ളുലഞ്ഞ നിരവധി വേദനകളും വിങ്ങലുകളുമാണ് വയനാട്ടിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വേദനകളിലേക്ക് സഹായമെത്തിക്കുവാൻ കഴിയുന്നില്ലല്ലോ എന്ന സങ്കടത്തിൽ മാത്രമാണ് രക്ഷാപ്രവർത്തകരും ഭരണകൂടവും. പ്രകൃതിയുടെ സംഹാര താണ്ഡവത്തിന് മുന്നിൽ വിറങ്ങലിച്ച് നിൽക്കാൻ മാത്രമേ നമുക്കിപ്പോൾ സാധിക്കുന്നുള്ളൂ. അത്രയ്ക്ക് ഭീകരമാണ് വയനാട്ടിൽ താണ്ഡവമാടിയ, സംഹാര താണ്ഡവമാടിയ ഈ ദുരന്തം.